എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നാടോടി നാടകങ്ങളെ പറ്റിയാണ്. ഫോക്ലോർ പഠനത്തിൽ അല്ലെങ്കിൽ നാട്ടറിവ് മേഖലയിൽ ഏറെ വ്യാപനമുള്ള വിഭാഗമാണ് നാടകം. അവ ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഓരോ തരത്തിൽ രൂപം കൊള്ളുന്നു. മനുഷ്യൻ്റെ പ്രാചീനമായ സംവേദന രൂപങ്ങളിലൊന്നാണ് നാടകം. സാമാന്യ ജനതയുടെ ആഘോഷത്തിൻ്റെയോ അനുഷ്ഠാനത്തിൻ്റെയോ ഭാഗമായോ കേവലം വിനോദോപാധിയായോ ആണ് നാടോടി നാടകങ്ങൾ രൂപപ്പെടുന്നത്. സംഗീത നൃത്തവാദ്യങ്ങളുടെ അകമ്പടിയോടെ താളാത്മകമായ ചലനങ്ങളിലൂടെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. നാടോടി നാടകങ്ങളുടെ ഇതിവൃത്തം ഏവർക്കും അറിവുള്ളതും പ്രചാരത്തിൽ ഉള്ളതുമായിരിക്കും. അനുഷ്ഠാന നാടകങ്ങൾ അനുഷ്ഠാനത്തിനാണ് പ്രാധാന്യം, നാടകത്തിനല്ല. ചിലപ്പോൾ ക്ലാസിക് കഥകളെ നാടോടീകരിച്ചും കഥാവസ്തു സ്വീകരിക്കാറുണ്ട്. സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി ഇത്തരം നാടകങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹിക വിമർശനം നിർവഹിക്കുന്നതായി കാണാം. നാടോടി നാടകങ്ങളുടെ ഉള്ളടക്കത്തിൽ ജനകീയ സ്വഭാവം പുലർത്തുന്നു. സമൂഹം ഒന്നടങ്കം കാണികളാകുന്ന രീതിയാണ് ഇത്തരം നാടകങ്ങൾക്കുള്ളത്. നാടോടി നാടകത്തിൻ്റെ അരങ്ങ് മിക്കപ്പോഴും തുറസായതും നാടക അവതരണത്തിനിടയ്ക്ക് കഥാപാത്രങ്ങൾ ഇച്ഛയ്ക്കനുസരിച്ച് പലയിടത്തേക്ക് മാറ്റുന്നതുമായിരിക്കും. ഒപ്പം കാണികളും അങ്ങോട്ട് മാറും. ചില ഘട്ടങ്ങൾ കാണികളും നടന്മാരായി തീരാറുണ്ട്. ദൈവത്താർ എന്ന ശ്രീരാമ അവതാരത്തിന് പിന്നാലെ കാണികൾ വാനരപ്പടയായി ആർത്ത് വിളിച്ചു ചെല്ലുന്നത് ഇതിന് ദൃഷ്ടാന്തമാണ്. കാലപരിവർത്തനത്തിനനുസരിച്ച് നാടോടി നാടകങ്ങളും പരിണാമവിധേയമാകും. നാടോടി നാടകം ഏതെങ്കിലും ആഘോഷത്തിൻ്റെയോ അനുഷ്ഠാനത്തിൻ്റെയോ ഭാഗമായി മിക്കപ്പോഴും അവതരിപ്പിക്കപ്പെടുന്നു. നാടോടി നാടകങ്ങളുടെ പ്രത്യേകതകൾ സാമാന്യമായി പറഞ്ഞാൽ അനുഷ്ഠാനികത, അനൗപചാരികത, താളാത്മകത, പരിസരാഭിനയം, സർവജന പങ്കാളിത്തം, അനിയത രംഗവേദി. ഒന്നുകൂടെ, അനുഷ്ഠാനികത, അതായത് അനുഷ്ഠാനത്തിൽ അധിഷ്ഠിതമായിരിക്കും മിക്കപ്പോഴും. അനൗപചാരികത, താളാത്മകത, പരിസരാഭിനയം, സർവജന പങ്കാളിത്തം, അനിയത രംഗവേദി. പ്രത്യേകിച്ച് രംഗവേദിക്ക് പ്രത്യേകിച്ചൊരു രൂപമില്ല. ഇനി ഈ നാടോടി നാടകങ്ങളെ നമുക്ക് നാലായി തരംതിരിക്കാം. അനുഷ്ഠാന നാടകങ്ങൾ, അനുഷ്ഠാനേതര നാടകങ്ങൾ, അനുഷ്ഠാനാഭാസ നാടകം, സാങ്കേതികാഭാസ നാടകം എന്നിങ്ങനെ നാലായി തരംതിരിക്കാം. പ്രധാനപ്പെട്ട നാടോടി നാടകങ്ങൾ കാക്കാരിശ്ശിനാടകം, കോതാമ്മൂരിയാട്ടം, പുറാട്ട് നാടകം എന്നിവയാണ്. ആദ്യം കാക്കാരിശ്ശി നാടകത്തെ പറ്റിയാണ്.
തിരുവിതാംകൂർ പ്രദേശത്ത്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ പ്രചാരമുള്ള ഗ്രാമീണ കലാരൂപമാണ് കാക്കാരിശ്ശി നാടകം. കാക്കാരുകളി, കാക്കാലച്ചി നാടകം, കാക്കാല നാടകം, കാക്കാചരിതം എന്നീ പേരുകളിലും ഇതറിയപ്പെടാറുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ പാണന്മാർ, കമ്മാളന്മാർ എന്നിവരും തെക്ക് ഈഴവരും കുറവന്മാരുമാണ് ഇത് അവതരിപ്പിക്കുന്നത്. ശിവൻ, പാർവതി, ഗംഗ തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നാടകങ്ങൾ അരങ്ങേറുന്നത്. ഇവർ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന സമുദായമായ കാക്കാലന്മാരുടെ ഇടയിൽ ജനിക്കുന്നതായിട്ടാണ് കഥയുടെ പ്രധാന ചട്ടക്കൂട്. ഇതിനോട് അനുദിനത്തിലെ കഷ്ടപ്പാടുകളും വിഷമതകളും മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങളും ചേർത്താണ് കഥയുടെ മറ്റു ഭാഗങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്. കാക്കാലൻ എന്ന പേരിലറിയപ്പെടുന്ന സഞ്ചാരി വർഗത്തിൽപ്പെടുന്ന വിഭാഗക്കാർ കേരളത്തിലെ പല പ്രദേശങ്ങളിലുമുണ്ട്. തമിഴ് കലർന്ന മലയാളമാണ് ഇവർ സംസാരിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ തെലുങ്ക് ഭാഷയിലെ വാക്കുകളും ധാരാളമായി ഉപയോഗിക്കുന്നത് കാണാം. കേരളത്തിലെ ജാതി സമ്പ്രദായത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ളവരാണെന്ന് കരുതപ്പെടുന്ന കാക്കാലന്മാർ നാടോടി വർഗങ്ങളാണ്. ഹസ്തരേഖാശാസ്ത്രം, പക്ഷിശാസ്ത്രം തുടങ്ങിയ ജോലികളും അവർ ചെയ്തു വരുന്നുണ്ട്. കാക്കാരിശ്ശി നാടകത്തിന് ഒരു പ്രധാന സവിശേഷ ഘടനയുണ്ട്. മിക്കവാറും എല്ലാ നാടകത്തിലും സുന്ദരൻ കാക്കാലനാണ് മുഖ്യനായകൻ. സുന്ദരൻ കാക്കാലനാണ് മുഖ്യനായകൻ. ഇതിന് പുറമെ കാക്കാത്തിമാർ, വേടൻ തുടങ്ങിയ പ്രധാന കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കും. കാക്കാല വർഗത്തെ പ്രതിനിധീകരിച്ചിരിക്കുന്ന കഥാപാത്രം തന്നെയാണ് സുന്ദരൻ കാക്കാൻ. പാട്ടുപാടി ചുവടുവെച്ചുകൊണ്ടാണ് കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത്. പഴയ സംഗീത നാടകത്തിൻ്റെ ശൈലിയിൽ സംഭാഷണവും സംഗീതവും നൃത്തച്ചുവടുകളും ഇഴചേർത്തുകൊണ്ടുള്ള അഭിനയ രീതിയാണ് ഇതിലുള്ളത്. ഹാർമോണിയം, മൃദംഗം, ഗഞ്ചിറ, കൈമണി തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സംഗീതം, സംഭാഷണം, നൃത്തം, ആംഗികാഭിനയം തുടങ്ങിയവ ഉൾച്ചേർന്ന കലാരൂപമാണ് കാക്കാരിശ്ശി നാടകം. വന്ദനഗാനത്തോടെയാണ് നാടകം തുടങ്ങുന്നത്. തുടർന്ന് കാക്കാലൻ പ്രവേശിക്കുന്നു. കയ്യിൽ ഉയർത്തിപ്പിടിച്ച പന്തവുമായി താളം ചവിട്ടിക്കൊണ്ടാണ് കാക്കാലൻ്റെ വരവ്. ചോദ്യക്കാരനായി വേദിയിൽ തമ്പുരാനുണ്ടാവും. തമ്പുരാൻ്റെ ചോദ്യവും കാക്കാലൻ്റെ വിശദീകരിച്ച മറുപടിയുമായാണ് നാടകം മുന്നോട്ട് പോകുന്നത്. പാട്ടും നൃത്തവും അരങ്ങ് തകർത്തുകൊണ്ട് നാടകം പുരോഗമിക്കുന്നു. സാമൂഹ്യ വിമർശനം, ആക്ഷേപഹാസ്യം എന്നിവ കാക്കാരിശ്ശി നാടകത്തിൻ്റെ മുഖ്യ ഘടകമായി നമുക്ക് പറയാം. പാമ്പാട്ടം നടത്തുമ്പോൾ പാമ്പ് കടിയേറ്റ അയാൾ ബോധം കെട്ട് വീഴുകയും തുടർന്ന് കാക്കാത്തിമാരും സഹോദരനായ അഴകേശനും വന്നു ചേരുകയും ചെയ്യുന്നു. നാടകത്തിൻ്റെ സമാപനത്തിൽ വെളിച്ചപ്പാട് തുള്ളുന്ന പതിവുമുണ്ട്. കാക്കാരിശ്ശി നാടകത്തിൻ്റെ അവതരണം പ്രാദേശിക ഭേദമനുസരിച്ച് വ്യത്യാസപ്പെടാം. ഇനി കേരളത്തിലെ അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട് കാക്കാരികളി മൂന്ന് തരത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് അടുത്തുള്ള കല്ലറ, വിതുര, പേരയം എന്നീ ഗ്രാമപ്രദേശങ്ങളിൽ മലവേടരാണ് കാക്കാരികളി അവതരിപ്പിക്കുന്നത്. നെടുമങ്ങാടും ആറ്റിങ്ങലും ഇത് കുറവരാണ് അവതരിപ്പിച്ചു വരുന്നത്. ഈ നൃത്തരൂപത്തിൽ ആകൃഷ്ടരായി ഈഴവന്മാരും നായന്മാരും കാക്കാരിശ്ശി നാടകം അവതരിപ്പിച്ചു വരുന്നതാണ് മൂന്നാമത്തെ തരം.
ഇനി കോതാമൂരിയാട്ടത്തെ പറ്റിയാണ്. കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഉത്തര കേരളത്തിലെ ഒരു നാടോടി നാടകമാണ് കോതാമൂരിയാട്ടം. കണ്ണൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ് ഭാഗങ്ങളിലാണ് പൊതുവെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഗോദാവരിയാട്ടമാണ് കോതാമൂരിയാട്ടമായത്. ഭൂമിയിൽ കാർഷിക അഭിവൃദ്ധിക്കായി സ്വർലോകത്തു നിന്നും പാർവതി ദേവിയുടെ നിർദ്ദേശാനുസരണം ദേവേന്ദ്രൻ അയച്ച കാമധേനു ഗോദാവരി നദിക്കരയിലെത്തി കോലത്ത് നാട്ടിന് ഐശ്വര്യമേകാനായി ഗോപാലകർക്കൊപ്പം മലനാട്ടിൽ പ്രവേശിച്ചു എന്നാണ് കോതാമൂരിയാട്ടത്തിന് പിന്നിലുള്ള കഥ. ഇത് നടത്തുന്ന കലാകാരന്മാർ മലയന്മാരും പാണന്മാരുമാണ്. തുലാം വൃശ്ചിക മാസങ്ങളിലായാണ് തെയ്യം കലാകാരന്മാർ കോതാമൂരിയാട്ടം ആടുന്നത്. ഗോദാവരി പശുവിൻ്റെ സങ്കല്പത്തിലുള്ള ഒരു വേഷവും പശുപാലന്മാരുടെ അല്ലെങ്കിൽ പശുപാലകന്മാരുടെ സങ്കല്പത്തിലുള്ള പനിയന്മാർ എന്ന വിദൂഷക വേഷങ്ങളുമാണ് വീടുകൾ തോറും ചെന്ന് ആടിപ്പാടി കളിക്കുന്നത്. ഗോദാവരി എന്ന ദിവ്യധേനുവിൻ്റെ സംരക്ഷകരാണ് പനിയന്മാർ. ആലോചനാമൃതമായ വേദാന്ത കാര്യങ്ങളും അശ്ലീലങ്ങളൊക്കെ പനിയന്മാരുടെ നർമ്മം ചാലിച്ച സംഭാഷണത്തിലുണ്ടാവും. മിക്കപ്പോഴും അവ സാമൂഹ്യ വിമർശനവുമാകും. ഗോമുഖം ധരിച്ച ഒരു ചെറിയ കോലമാണ് കോതാമൂരി തെയ്യം. ഒരു ആൺകുട്ടിയാണ് ഈ വേഷം കെട്ടുന്നത്. മുഖത്തെഴുത്തും പ്രത്യേകതരം മുടിയും ചമയങ്ങളും ഇതിനുണ്ടാവും. ഗോമുഖം മരം കൊണ്ടോ തോലുകൊണ്ടോ ഉണ്ടാക്കുന്നതാണ്. പനിയന്മാർ കുരുത്തോലയിലുള്ള ഉടുപ്പ് അരയിൽ ധരിച്ചിരിക്കും. പൊയ്ക്കാതുകളും മുഖത്ത് കണ്ണാമ്പാളയും ഉണ്ടാകും. തുലാമാസം 10-ന് ശേഷമാണ് കോതാമൂരിയാട്ടം നടത്തുന്നത്. പാട്ടുപാടിയും ഫലിതം പറഞ്ഞും പനിയന്മാർ ഗോദാവരിയെ ആടിക്കുന്നു. ചെണ്ടയാണ് മുഖ്യവാദ്യം. ഉർവരത അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ഈ കലാരൂപം ഉത്തര കേരളത്തിലെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, മാടായിക്കാവ് എന്നിവിടങ്ങളിലും പത്താം ഉദയത്തിന് നടത്താറുണ്ട്. ശ്രീകൃഷ്ണസ്തുതി, വിത്ത് പൊലിപ്പാട്ട്, പൂപ്പാട്ട്, ഹരിനാരായണ സ്തുതി, പശുപ്പൊലിപ്പാട്ട്, അന്നപൂർണേശ്വരി ചരിതം, തിരുവർക്കാട്ട് ഭഗവതി സ്തുതി തുടങ്ങിയവയും കോതാമൂരി പാട്ടുകൾ പ്രധാനമാണ്. ഗോദാവരിയും പനിയന്മാരും ആടിക്കളിച്ചാൽ ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഗോവൃദ്ധിയും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കോതാമൂരിയെ വീട്ടുമുറ്റത്ത് വിളക്കും തളികയും നിറനാഴിയും നെല്ലും പണവും തുണിയും വച്ച് സ്വീകരിക്കുന്നു. പാട്ടിൻ്റെയും ചെണ്ടയുടെയും താളത്തിനൊത്ത് കോതാമൂരിയാട്ടം തുടങ്ങുന്നത് ശ്രീകൃഷ്ണസ്തുതിയോടെയാണ്. പൊലിപ്പാട്ടിൽ വിത്ത് പൊലിപ്പാട്ടാണ് പ്രാധാന്യത്തോടെ നിലകൊള്ളുന്നത്. ചെന്നെല്ല് തുടങ്ങി കഴമ ചിറ്റേനി നവര കീരിപാല അല്ലിക്കണ്ണൻ മാലക്കാരൻ കുഞ്ഞിനെല്ല് മുണ്ടോൻ തൊണ്ണൂറാൻ കരിഞ്ചൻ കുതിർത്തവൻ പുഞ്ച പള്ളിയാറിൽ മലയോടമ്പൻ വടക്കൻ തവളക്കണ്ണൻ എന്നിങ്ങനെ 18ഓളം വിത്തുകളെ പൊലിപ്പിച്ച് പാടുന്നു. വിത്ത് പൊലിപ്പാട്ടിൽ വിത്തുകളെ പൊലിപ്പിച്ച് പാടുന്നു. വിത്തുകളുടെ പേരാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. ചെന്നെല്ല് തുടങ്ങി കഴമ ചിറ്റേനി നവര കീരിപാല അല്ലിക്കണ്ണൻ മാലക്കാരൻ കുഞ്ഞിനെല്ല് മുണ്ടോൻ തൊണ്ണൂറാൻ കരിഞ്ചൻ കുതിർത്തവൻ പുഞ്ച പള്ളിയാറിൻ മലയോടമ്പൻ വടക്കൻ തവളക്കണ്ണൻ എന്നിങ്ങനെ 18ഓളം വിത്തുകൾ പൊലിപ്പിച്ച് പാടുന്നതാണ് വിത്ത് പൊലിപ്പാട്ട്. ഇനി ഇനി വീടിനും കന്നുകാലികൾക്ക് ഐശ്വര്യം വരാനുള്ള പൊലിപ്പാട്ടുകളുമുണ്ട്. അതിനുദാഹരണമായിട്ട് ഈ സ്ഥലം നന്നായി കുളിർക്ക കണ്ണനോട് കാലി ഗുണം വരിക, പൈതങ്ങളൊക്കെയും ഏറ്റവും വാഴുക. അപ്പോൾ പൊലിപ്പാട്ടുകൾ വിത്ത് പൊലിപ്പാട്ട് പോലെ തന്നെയാണ് ഈ കന്നുകാലികൾക്കും ഐശ്വര്യം വരാനുള്ള പൊലിപ്പാട്ടുകളുണ്ട്. ഈ സ്ഥലം നന്നായി കുളിർക്ക കണ്ണനോട് കാലി ഗുണം വരിക, പൈതങ്ങളൊക്കെയും ഏറ്റവും വാഴുക എന്നുള്ളത് പൊലിപ്പാട്ടാണ്. അതുപോലെ തന്നെ കൽപ്പക വൃക്ഷത്തിൽ കയറി കള്ള് അല്ലെങ്കിൽ മധു എടുക്കുന്ന സംബന്ധിച്ച കലാശ പൊലിപ്പാട്ടിലും പാടിക്കളിക്കുന്നുണ്ട്. രണ്ട് വാദ്യക്കാർക്ക് പുറമെ സ്ത്രീകൾ ഉൾപ്പെടെ രണ്ടോ മൂന്നോ പാട്ടുകാരും കോതാമൂരിയാട്ടത്തിൻ്റെ സംഘത്തിലുണ്ടാവും. പനിയന്മാർക്ക് സന്ദർഭത്തിനനുസരിച്ച് നാടൻ പാട്ടിൽ നിന്നോ തോറ്റത്തിൽ നിന്നോ പഴഞ്ചൊല്ലിൽ നിന്നോ പൂരക്കളിപ്പാട്ടിൽ നിന്നോ ഒക്കെ വരികൾ സ്വീകരിച്ച് പാടാനും ആടാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോതാമൂരിയാട്ടത്തിലുള്ള പനിയന്മാരുടെ സ്വാതന്ത്ര്യവും മൂർച്ചയേറിയതുമായ പരിഹാസ വൈദഗ്ധ്യത്തെ ആസ്പദമാക്കി കണ്ണാമ്പാള കെട്ടിയ പനിയന്മാരെ പോലെ, അതായത് എന്തും പറയാം, കണ്ണാമ്പാള കെട്ടിക്കഴിഞ്ഞാൽ എന്തും പറയാം എന്ന രീതിയിലുള്ള കണ്ണാമ്പാള കെട്ടിയ പനിയന്മാരെ പോലെ എന്നൊരു നാടൻ ചൊല്ലും ഉണ്ട്. കാർഷിക സമൃദ്ധിയെ ഓർമ്മ പുതുക്കൽ എന്ന വണ്ണം, കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കൽ എന്ന വണ്ണം നിലകൊള്ളുന്ന ഈ കലാരൂപം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇനി പൊറോട്ട് നാടകത്തെ പറ്റിയാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകൾ പ്രധാനമായി കാണുന്ന നാടോടി നാടകരൂപമാണ് പൊറോട്ട് നാടകം. കൊയ്ത്തു കഴിഞ്ഞ നെൽപ്പാടങ്ങളിൽ മകരം മുതൽ ഇടവം വരെയുള്ള മാസങ്ങളിലാണ് പൊറോട്ട് നാടകം കളിക്കുന്നത്. പാണന്മാരാണ് ഇതിൻ്റെ മുഖ്യ അവതാരകർ. അതിനാൽ പാങ്കളി എന്നും ഇതറിയപ്പെടുന്നു. ഈ നാടോടി നാടകത്തെ പരിഷ്കരിച്ച് ഇന്നത്തെ രംഗാവതരണ ശൈലിയിൽ വളർത്തിയെടുത്തത് പൊൽപ്പള്ളി മായൻ എന്നൊരു ആശാനാണ്. പൊറോട്ട് എന്നാൽ പുറത്തെ ആട്ട്, അതായത് പുറം ജനങ്ങളുടെ ആട്ട് എന്നർത്ഥം. വേഷം എന്നൊരർത്ഥവും ഈ വാക്കിന് പറയാറുണ്ട്. സമൂഹത്തിൽ നിന്ന് പുറത്തായ കീഴാളന്മാരുടെ നാടകം എന്നാണ് ഇതറിയപ്പെടുന്നത്. പൊറോട്ട് നാടകത്തിൽ കാലോചിതമായ പരിഷ്കാരം വരുത്തുന്നതിന് ആശാന്മാർ ശ്രമിക്കാറുണ്ട്. നിത്യജീവിതത്തിലെ സംഭവങ്ങളാണ് ഇതിലെ വിഷയം. ഇതൊരു വിനോദ കലയാണ്. പുരുഷന്മാരാണ് കഥാപാത്രങ്ങൾ രംഗത്ത് വരുന്നത്. സ്ത്രീവേഷം കെട്ടുന്നവരും പുരുഷൻ തന്നെയാണ്. സംഭാഷണത്തിലൂടെയും പാട്ടിലൂടെയുമാണ് കഥാവതരണം നടക്കുന്നത്. ചോദ്യോത്തരങ്ങളിലൂടെയാണ് കഥാഭാഗം മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ആദ്യന്തം വിദൂഷകരായ ചോദ്യക്കാർ കഥാപാത്രങ്ങളോട് അരങ്ങിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അത് ഫലിതരസികത നിറഞ്ഞതാണ്. ഉത്തരങ്ങൾ കഥാപാത്രങ്ങൾ പറയും. ഓരോ പൊറാട്ടും അവരവരുടെ ഭാഗം കളിച്ച ശേഷം മാറുകയും അടുത്ത പൊറോട്ട വരികയും ചെയ്യും. ചെറുമൻ ചെറുമി, കുറവൻ കുറത്തി, മണ്ണൻ മണ്ണാത്തി തുടങ്ങിയ നിരവധി പൊറാട്ടുകൾ രംഗത്ത് വരുന്നു. വ്യത്യസ്തങ്ങളായ ജനസമുദായത്തിൻ്റെ ജീവിതം അതിൽ ഹാസ്യാത്മകമായി പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ആരെയും രസിപ്പിക്കുന്ന സംഭാഷണവും പാട്ടുകളും നൃത്തവുമൊക്കെയായി തങ്ങളുടെ സമുദായത്തിൻ്റെതായ വേഷത്തോടു കൂടിയാണ് അരങ്ങിൽ കഥാപാത്രങ്ങൾ കടന്നു വരുന്നത്. വിദൂഷകൻ്റെ വേഷമാണെങ്കിൽ നീളമുള്ള തൊപ്പിയും അയഞ്ഞ പൈജാമയും വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ഉടുപ്പുമാണ്.
സ്ത്രീ പുരുഷന്മാർ രംഗത്ത് വരുമ്പോഴുള്ള സംഭാഷണം പ്രണയകലഹങ്ങളും അഗമ്യഗമനങ്ങളും സംബന്ധിച്ചവയാണ്. ആദ്യം വണ്ണാത്തിയാണ് രംഗത്ത് വരിക. തുടർന്ന് ഗുരു, ഗണപതി, സരസ്വതി, ഇഷ്ടദേവതകൾ എന്നിവരെ സ്തുതിക്കുന്ന ഒരു വിരുത്തം പാടുന്നു. പിന്നീടാണ് വിദൂഷകനും കഥാപാത്രങ്ങളുമായുള്ള ചോദ്യോത്തരം. രംഗത്ത് വരുന്ന പ്രധാന കഥാപാത്രങ്ങൾ മണ്ണാൻ, കുറവൻ, കുറത്തി, ചെറുമി, ചക്കിലിയൻ, പൂക്കാരി, കറവ, കവറ, കവറച്ചി, മാതുവച്ചി തുടങ്ങിയവരാണ്. ചെണ്ട, മൃദംഗം, ഇലത്താളം മുതലായ വാദ്യങ്ങളാണ് ഇതിലുപയോഗിക്കുന്നത്. പാറാട്ടുകളി എന്നു പേരുള്ള ഈ ഗ്രാമീണ നാടകം ആരംഭിക്കുന്നതിന് മുമ്പായി കേളികൊട്ടുണ്ട്. പൊറോട്ട് നാടകത്തിൻ്റെ തുടക്കത്തിൽ പ്രധാന പാട്ടുകാരനായ വിദൂഷകൻ കഥാപാത്രങ്ങളും ചേർന്ന് സ്തുതിഗീതം ആലപിക്കും. അതായത് ഓരോ പൊറാട്ടും രംഗത്ത് വരുമ്പോൾ അതാത് ദേവതകളെ സ്തുതിച്ചുകൊണ്ട് പാടുകയും മംഗളഗാനം പാടി അവസാനിക്കുകയും ചെയ്യുന്നു. കാണികളെ ഈ കലാരൂപത്തോട് ചേർത്ത് നിർത്താനുള്ള വൈഭവം വിദൂഷകൻ എന്ന ചോദ്യക്കാരനുണ്ട്. ഓരോ പൊറാട്ടിനെയും പരിചയപ്പെടുത്തുന്നതും വിദൂഷകനാണ്. പൊറാട്ട് രൂപം പ്രാചീനമായ എല്ലാ കലാരൂപങ്ങളിലും കണ്ടെത്താനാകും. മുടിയേറ്റ്, കാളിയൂട്ട്, തെയ്യം, കുറത്തിയാട്ടം, പടയണി, കോതാമ്മൂരിയാട്ടം, ചവിട്ടുനാടകം, പൂരക്കളി എന്നിവയിലൊക്കെ പൊറാട്ടിൻ രൂപഭേദങ്ങളുണ്ട്. പൊതുവായി പറഞ്ഞാൽ നാടോടി നാടകങ്ങളുടെ പ്രത്യേകതകൾ ഒന്നുകൂടെ ഓർമ്മിക്കാം. അനുഷ്ഠാനികത, അനൗപചാരികത, താളാത്മകത, പരിസരാഭിനയം, സർവ്വജന പങ്കാളിത്തം, അനിയത രംഗവേദി. ഇനി മൂന്ന് തരത്തിലുള്ള നാടോടി നാടകങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്നാമത്തത് കാക്കാരിശ്ശിനാടകം, രണ്ടാമത് കോതാമ്മൂരിയാട്ടം, മൂന്നാമത് പുറാട്ട് നാടകം. അതിൽ കാക്കാരിശ്ശി നാടകത്തിൻ്റെ പ്രത്യേകത തിരുവിതാംകൂർ ഭാഗത്ത് അരങ്ങേറുന്ന നാടകങ്ങളാണ്. അതേസമയം കോതാമൂരിയാട്ടമാണെങ്കിൽ കണ്ണൂർ ഉൾപ്പെടെയുള്ള ഉത്തര കേരളത്തിൽ അരങ്ങേറുന്ന നാടോടി നാടകമാണ്. അതേസമയം പുറാട്ട് നാടകം എന്ന് വെച്ചാൽ പാലക്കാട്, ചിറ്റൂർ മേഖലകളിൽ അരങ്ങേറുന്ന നാടകമാണെന്ന് മനസ്സിലാക്കാം. പ്രധാനപ്പെട്ട പ്രത്യേകതകൾ അനുഷ്ഠാനികത, അനൗപചാരികത, താളാത്മകത, പരിസരാഭിനയം, സർവ്വജന പങ്കാളിത്തം, അനിയത രംഗവേദി എന്നിവയാണെന്ന് മനസ്സിലാക്കാം.